നമ്മളിന്നൊരു പതിര റോസ്റ്റ് ഉണ്ടാക്കാൻ പോകണം. അതിൽ കുറച്ച് പതിര എടുത്ത്, പതിരയെന്ന് വെച്ചാൽ നമ്മുടെ പോത്തിൻ്റെ ലെങ്സ് കേട്ടോ. അത് നമുക്ക് അരിഞ്ഞെടുക്കണം. ഫസ്റ്റ് ഒരു നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയിട്ട് നല്ല വെട്ടി അരിഞ്ഞരിഞ്ഞെടുക്കാം. നമുക്ക് നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കാം. ഞാൻ എൻ്റെ ഇന്നത്തെ ആദ്യത്തെ cooking വീഡിയോ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഒന്ന് അരിഞ്ഞെടുക്കാം നന്നായിട്ട്. ഇത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വേഗം ഇത് വേവിക്കാനുള്ളതല്ലേ. അപ്പോൾ നമുക്ക് കുഞ്ഞു പീസാക്കി വെട്ടിയിടും. ബാക്കിയെല്ലാം നമുക്ക് വെട്ടിയിട്ട് കാണാം ഗൈസ്. ഒരു പതിരയും കൂടെ വെട്ടി അങ്ങ് അരിഞ്ഞെടുക്കാം. അത് കഴുകിയെടുക്കാം ഗൈസ്, നന്നായിട്ട് കഴുകിയെടുക്കും.
ലേശം കൂടെ, ലേശം കൂടെ.
ഒരു കുക്കറിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
പാകത്തിനുള്ള ഉപ്പ്,
പാകത്തിനുള്ള ഉപ്പ്,
കുറച്ച് ഗരം മസാല ഇടാം.
ലേശം അതിൻ്റെ ലേശം ഗരം മസാല.
ഗരം മസാല,
ടീസ്പൂൺ ഗരം മസാല, അത് അത്രയൊക്കെ മതിയാവും. ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് കൈ സ്പൂൺ വെച്ച് കൈ വെച്ച് നമ്മളിപ്പോൾ കൈ വെച്ച് ഇളക്കിയിട്ടുണ്ട്.
നന്നായിട്ട് അതിനെ ഇളക്കുക. എന്നിട്ട് അത് മൊത്തം
പിന്നെ നമുക്ക് അതിലോട്ട് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന സൂപ്പർ പതിരയില്ലേ, ഇച്ചിരി ഇച്ചിരിയായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇച്ചിരി ഇച്ചിരിയായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. പതിരയൊന്ന് മൊത്തം ഒന്ന് ഫില്ലാക്കി എടുക്കണം. നമുക്ക് കുക്കറിലിട്ട് അടിച്ചെടുക്കണം. ഇത് എത്ര വിസിലാന്ന് ചോദിച്ചാൽ നമ്മളൊരു 8 വിസിലടിപ്പിക്കുന്നുണ്ട് ഗൈസ്. 8 8ഓ 7ഓ 7 മതിയോ ഗൈസ്? 7 മതി, 7 മതി. 7 വിസിൽ നമ്മളെടുത്ത് കുക്കർ എടുത്ത് ഗ്യാസ് ഓണാക്കി കുറച്ച് ഫ്ലെയിമും കൂട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആ പതിരൊക്കെ ഇട്ട് എൻ്റെ അമ്മ നമ്മൾ പതിരൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി അപ്പുറത്തുനിന്ന് ഗ്യാസ് കത്തിച്ച് പോയി. പിന്നെ നമ്മൾ ഇവിടെ ഗ്യാസ് കത്തിച്ച് നല്ല ഫ്ലെയിം കൂട്ടിയിട്ടിരിക്കുക, നല്ലോണം ഫ്ലെയിം കൂട്ടിയിട്ടിരിക്കുക ഗൈസ്.
നല്ല ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
പിന്നെ നമുക്ക് കുക്കർ അടച്ച് വെക്കാം. കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം എങ്ങനെയുണ്ട്. അതിനായിട്ട് 2 സവോള വേണം, ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, നമ്മൾ 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്.
പിന്നെ 2 ഇഞ്ചി വേണം, കുറച്ച് ഈ വീഡിയോ കാണുന്നതിൻ്റെ അത്രയും വെളുത്തുള്ളി.
2 കഷ്ണം
ഞങ്ങളിപ്പോൾ കൊച്ചുള്ളി വീഡിയോ കാണുന്ന അത്രയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി എടുത്ത് വെച്ചിട്ട് അത് ചൂടാകണം, നല്ലോണം ചൂടാകണം. നല്ലോണം ചൂടാകുന്ന വരെ നിർത്തിയിരിക്കും ഗൈസ്. ചട്ടി ചൂടായി പുകയൊക്കെ വരാൻ തുടങ്ങി. അതിൽ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇഞ്ചി കൂടെ എണ്ണയിലിട്ട് അരച്ച്
അതിൻ്റെ പിന്നെ നമ്മൾ കൊച്ചുള്ളിയും സവോളയുടെ പേസ്റ്റ് റെഡിയാക്കുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ വീഡിയോ കാണുന്ന പോലെ സവോളയല്ല ഗൈസ്, പച്ചമുളക് വീഡിയോ കാണുന്ന പോലെ അരിഞ്ഞിട്ട് നേരെ ചട്ടിയിലോട്ടിടണം. കുറച്ച് അരിയാനുണ്ട് ഗൈസ്. ചരിച്ചരിച്ചരിഞ്ഞിട്ട് നമുക്ക് ഈസിയായിട്ട് ഇത് മുറിച്ചിടാൻ പറ്റും. ഡെക്കറേറ്റീവായിട്ട് വീഡിയോ ചെയ്യുമല്ലേ, അതുകൊണ്ട് ഡെക്കറേറ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് പച്ചൊരു മണമില്ലേ, ഇഞ്ചിയുടെ പച്ചമണം മാറിയിട്ട് ഈ സവോള പച്ചമുളക് ഇട്ടാൽ മതി. അങ്ങനെ വഴറ്റി വഴറ്റി സൈഡിലുള്ളതൊക്കെ ഒന്ന് യോജിപ്പിക്കുക. ഒന്ന് വെന്ത് വരുമ്പോൾ എൻ്റെ അമ്മ ഇപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. ഓ പൊളി. ഇത് കഴിഞ്ഞ് മോനെ അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം നന്നായിട്ട്. അതിലൂടെ നമ്മൾ കൊച്ചുള്ളിയും സവോളയുടെ ഒക്കെ പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണമില്ലേ, അത് പച്ചക്കറി കാണുമ്പോൾ ഒരു പച്ചമണം, അതൊന്ന് എടുത്ത് റെഡിയാക്കി എടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി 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 മൂപ്പിച്ചെടുക്കാം. ഇളക്കി അപ്പോഴാണ് പതിരി വിസിലൊക്കെ അടിച്ച് അടിപൊളി എൻ്റെ മോനെ പുകയൊക്കെ വരുന്ന ഗൈസ്. നമ്മളൊരു ഊറ്റിയൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്.
ഫ്രണ്ട്സ്, നമ്മുടെ പതിര് എടുത്ത് വെച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മ ഒരു പതിര.
ഇത്രയും പതിരാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്.
പിന്നെ അതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി,
ഫ്രണ്ട്സ്, നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം.
ആവശ്യത്തിന് 1 ടേബിൾ സ്പൂൺ
ഇട്ടെടുത്തിട്ടുണ്ട്.
നമ്മൾ ആവശ്യത്തിന് നേരത്തെ പതിരക്കകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ
അത് കാര്യമില്ല.
മല്ലിപ്പൊടി. ഇതൊക്കെയാണ് നമ്മുടെ ഇതിലുണ്ട ഇൻഗ്രീഡിയൻസ്.
2 ടീസ്പൂൺ
2 ടീസ്പൂൺ മല്ലിപ്പൊടി,
ഞങ്ങൾ ആദ്യം രണ്ടേ ഇട്ടുള്ളൂ ഗൈസ്, പിന്നെ 3 ഇടാം ഗൈസ്. അത്രയും കണ്ടന്റ് ഉണ്ട് ഗൈസ്.
അല്ലല്ല, 1 ടീസ്പൂൺ ഉണ്ട്, 3 ടീസ്പൂൺ കേട്ടോ.
നമ്മളെ മധുരം എന്നാൽ അതിൻ്റെ പച്ച ഒന്നും മണമില്ല, അതൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം ഗൈസ്.
3 ടീസ്പൂൺ മല്ലി.
ഇനി അടുത്തതായിട്ട് നമ്മൾ ഗരം മസാലയാണ് ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്.
ഇളക്കി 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 എടുക്കാം.
അടുത്ത് നമ്മൾ ഗരം മസാല, ബെസ്റ്റ്
ഇതാ
നല്ല
തൽക്കാലം നമുക്കിപ്പോൾ 1 ടീസ്പൂൺ
നമ്മളതൊന്ന് റെഡിയാക്കി ഒന്ന് വഴറ്റിയെടുക്കാം.
ഗരം മസാല.
ഇത്ര ഗരം മസാല തൽക്കാലം ചേർത്ത് കൊടുക്കാം.
ഓ, നമ്മൾ കുറച്ച് ആ വീഡിയോ കാണുന്ന അത്രയും ഗരം മസാല അത് വിട്ടുപോയി ഗൈസ്.
ബാക്കി പുറകെ ചേർക്കാം.
കാണുന്ന അത്രയും ഗരം മസാല ഇട്ടിട്ട് ആ പച്ചപ്പ് മണമല്ലേ, അത് മാറുന്നവരെ ഇളക്കി ഇളക്കി ഇളക്കാം.
നന്നായിട്ട്
അത് ആ പിടിക്കുന്നതാണല്ലേ.
ആ മസാലയുടെ പച്ചപ്പ് മാറിയിട്ട് നമുക്ക് കാണാം.
എല്ലാം ഒന്ന് മിക്സായി വരണം, നല്ലോണം മിക്സ് ആവണം. നമുക്ക് അത് കഴിഞ്ഞ് നമ്മൾ പതിര അങ്ങ് ഇട്ട് കൊടുക്കണം ഗൈസ്.
എന്തായാലുമായിട്ടുള്ള പതിരി ഇടുവാണ്.
പതിര ഊറ്റി വെച്ചിരിക്കുന്ന പതിര. പിന്നെ നമ്മൾ ഫുള്ള് എന്താണ് വന്നിട്ട് നമ്മൾ കൈ ഒന്ന് പിടിക്കുന്ന സാധനമാണ്.
നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ഞങ്ങൾക്ക് തുണി വെച്ച് പിടിച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും ഗൈസ്.
നന്നായിട്ട് തിക്കായിട്ട് പാത്രം നിറഞ്ഞിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് ആ മസാലയായിട്ടൊന്ന് പിടിച്ച് വരണം. ഞങ്ങളൊന്ന് ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട് ഗൈസ്. സ്പീഡ് ടൈം ലാസ്റ്റായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
ലാപ്സ് ടൈം ലാപ്സ് അത് തന്നെ ഗൈസ്. അത് ചെടുത്തെടുത്ത് വളച്ച് വളച്ച് ലാസ്റ്റ് നമ്മുടെ കുറച്ച് ഇടയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കി എടുക്കുക. എന്റെ മോനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നാരങ്ങ ഒരു ഗ്ലാസ് വെച്ച് വെള്ളം ഒഴിച്ചിട്ട് നാരങ്ങ ഇച്ചിരി ഒഴിക്കണം ഗൈസ്.
ഒരു ചെറുനാരങ്ങ ഒരെണ്ണം ഫുള്ളായിട്ട് നീര് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്.
ഒരു നാരങ്ങ നമ്മുടെ പതിർ റോസ്റ്റ്, നാരങ്ങ വെച്ച് നമ്മുടെ പതിർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. Thank you.